സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിലേക്ക് പ്രധാനമന്ത്രിയുടെ പരിപാടിയിലേക്ക് VIP ആയി വയനാട്ടിൽ നിന്നും ഒരു ആശാവർക്കർക്ക് അപ്രതീക്ഷിത ക്ഷണം. നരേന്ദ്രമോദി എന്നും സാധാരണ ജനങ്ങൾക്ക് സർപ്രൈസ് കൊടുക്കുന്ന പ്രധാനമന്ത്രിയാണ്. ഇന്ത്യൻ പ്രസിഡന്റ് തിരഞ്ഞെടുക്കൽ മുതൽ മൻ കി ബാത്തിലെ കണ്ടെത്തൽ തുടങ്ങി ഇപ്പോൾ ഇതാ സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിലെ തന്റെ പരിപാടിയിലേക്ക് കേരളത്തിലെ രണ്ട് സാധാരണക്കാരെ ക്ഷണിച്ചിരിക്കുന്നു. ആശാവർക്കറായ വയനാട്ടിലെ പുൽപ്പള്ളിയിലെ ചെത്തിമറ്റം കോളനിയിലെ രമ കെ വിക്കും മറ്റൊരാൾ സിന്ധു എസ് എന്ന ആളുമാണ്. എത്ര പെട്ടെന്നാണ് നരേന്ദ്രമോദി സാധാരണക്കാരെ VIP-കളാക്കി മാറ്റുന്നത്. മാത്രമല്ല, ഇവരുടെ യാത്ര, ദില്ലിയിലെ ചിലവുകൾ, താമസം ഇതെല്ലാം കേന്ദ്ര സർക്കാർ വഹിക്കും. ഇരുവരും സാധാരണ സ്ത്രീകൾ, അടിസ്ഥാന വർഗ്ഗക്കാർ. ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിന പരിപാടിക്ക് ഇവരെ വിശിഷ്ട അതിഥികളായാണ് നരേന്ദ്രമോദി ക്ഷണിച്ചിരിക്കുന്നത്. അപ്രതീക്ഷിതമായ ക്ഷണമാണ് വയനാട്ടിലേക്ക് വന്നതും ചെത്തിമറ്റം കോളനിയിലെ ആശാ വർക്കർ രമയ്ക്ക് ദില്ലിയിലേക്ക് VIP-മാർക്കൊപ്പം ക്ഷണം കിട്ടിയതും. Karma News ബന്ധപ്പെടുമ്പോൾ രമയും ഭർത്താവ് ബിനുവും ദില്ലിയിലേക്കുള്ള യാത്രയിലായിരുന്നു. യാത്രക്കിടയിൽ നിന്നും രമ പറയുന്നത് തന്നെ എനിക്കിങ്ങനെ ഒന്നും സംസാരിച്ചു പോലും പരിചയം ഇല്ല എന്നും സന്തോഷമുണ്ട് എന്നും എന്തു പറയണമെന്ന് അറിയില്ലെന്നുമാണ് രമയുടെ വാക്കുകൾ.
എന്ത് പറയാനാ, നല്ല അവസരമല്ലേ കിട്ടിയേ.
സന്തോഷം തോന്നുന്നുണ്ടോ?
ഓ,
ഭർത്താവ് ബിനു ഉണ്ടോ കൂട്ടത്തിൽ?
നാടൊക്കെ പോയി കാണാൻ പറ്റും. ആ, കൂടെ ഉണ്ട്.
ഓക്കെ. എവിടെയാണ് കേരളത്തിൽ എവിടെയാണ് വീട്?
കേരളത്തിൽ വയനാട് ജില്ലയില്.
ഓക്കെ. ഇപ്പോൾ ഡൽഹിയിലേക്കുള്ള യാത്രയിലാണോ?
അതെ അതെ.
ഈ അവസരത്തിൽ ചെങ്കോട്ടയിലെ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം കിട്ടിയതിനെക്കുറിച്ച് ഇപ്പോൾ എന്ത് തോന്നുന്നു?
എന്ത് തോന്നാനാ, 14 ജില്ലയിൽ നിന്നും വയനാട് ജില്ലയിൽ നിന്ന് പോകാൻ തന്നെ ഒരു അവസരം കിട്ടിയില്ലേ. കാണാത്ത നാടൊക്കെ പോയി കാണാൻ പറ്റിയല്ലോ. ആ, ദൈവത്തിന് നന്ദി.
ഓക്കെ. പിന്നെ എത്ര ദിവസമുണ്ട് ഡൽഹിയിൽ?
2 ദിവസം തോന്നുന്നു. നാളെ ഉച്ചയാകുമ്പത്തേക്ക് അവിടെ എത്തും.
യാത്രയും താമസവും ഡൽഹിയിലെ ചെലവുകളൊക്കെ എങ്ങനെയാണ്? അതൊക്കെ കേന്ദ്ര സർക്കാർ വഹിക്കുമോ?
അതെ അതെ.
ഓഗസ്റ്റ് 15-ന് രാവിലെ ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുകയും തുടർന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്നു. ദില്ലിയും രാജ്യത്തെ നഗരങ്ങളും അതീവ സുരക്ഷയിലാണ്. കഴിഞ്ഞ ദിവസം ചെങ്കോട്ടയിൽ ആക്രമണം നടത്താൻ ലക്ഷ്യമിട്ട IS ഭീകരനെ ദില്ലിയിൽ അറസ്റ്റ് ചെയ്തിരുന്നു. കാശ്മീരിലും ഭീകര സാന്നിധ്യം വർദ്ധിച്ചതിനാൽ അവിടെയും വലിയ അലേർട്ടിലാണ് സൈന്യം. സാധാരണയായി ഉസ്താദ് ബിസ്മില്ല ഖാന്റെ ഷെനായ് സംഗീതത്തിൽ നിന്നാണ് തത്സമയ പരിപാടികൾ ആരംഭിക്കുക. പതാക ഉയർത്തൽ ചടങ്ങുകൾ, പരേഡുകൾ, സാംസ്കാരിക പരിപാടികൾ തുടങ്ങി ഇന്ത്യയിലുടനീളം സ്വാതന്ത്ര്യദിനം ആചരിക്കുന്നു. ഇന്ത്യൻ സായുധ സേനയുടെയും അർദ്ധസൈനിക വിഭാഗങ്ങളുടെയും പരേഡുകൾ, വ്യോമസേനാ വിമാനങ്ങളുടെ ആകാശ പ്രകടനം, പുഷ്പവൃഷ്ടി എന്നിവയും ഉണ്ടാകും. ലോകം മുഴുവനുള്ള ഇന്ത്യക്കാർ ഈ ദിവസം ഇന്ത്യാ ദിനമായും ആചരിക്കുന്നു. News desk Karma News.